അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്ര ദിവസമായിട്ട് ഇത് എവിടെ പോയി കിടക്കുകയായിരുന്നു എന്ന്. ഞാനും ഇത്തിരി തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. റീൽസ് ഇടാനൊന്നും നമുക്ക് തീരെ നേരം കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് ഒഴിവായതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഊണ് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇന്ന് ഊണിനായിട്ട് മീൻ കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത് നല്ല മാന്തളാണ് കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മാന്തൾ കറിയും മോര് കറിയും ബീട്രൂട്ട് തോരനും കുറച്ച് സൊറുക്കയിലിട്ട മുളകൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ഊണ് കഴിച്ചാലോ. എൻ്റെ അച്ചാറൊക്കെ ഇവിടെ തീർന്നിരിക്കുന്നതുകൊണ്ട് ഞാനിന്ന് സുർക്കയിലിട്ട മുളകാണ് കേട്ടോ. നമ്മളുടെ ചോറിൻ്റെ സൈഡിൽ നമുക്കൊരു ചെറിയ അച്ചാറോ അല്ലെങ്കിൽ മുളകോ അല്ലെങ്കിൽ പപ്പടമോ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ നമുക്ക് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പുളി രസമുള്ള എന്തെങ്കിലും ഒന്നും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മളുടെ മോര് കറിയും ബീട്രൂട്ട് തോരനും പിന്നെ ഈ മാന്തൾ കറി വെച്ചതും ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ല ചൂട്ടോടുള്ള ചോറ് നന്നായി കുഴച്ച് കുഴച്ച് ഈ മുളകൊക്കെ ഒന്ന് ഇടയിലൊക്കെ ഒന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മുളക് നമ്മൾ സുർക്കയിലിടുമ്പോൾ അധികം മൂക്കാത്ത മുളകിട്ട് സുർക്കയിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് ഇത്രയേ ഉള്ളൂ.